അല്ലേ?
അടിപൊളി.
ഇത് ചെമ്പിന്റെ കളറുള്ള പോത്താ, സ്വർണത്തിന്റെ കളറ്. കൊമ്പിനെ ചുരുണ്ട് വരുന്ന സൈസ് കുട്ടിയല്ലേ, അതിനൊക്കെ വില കൊടുക്കണം. ഇതിനൊക്കെ കായെടുത്ത് കിട്ടൂല അങ്ങനത്തെ കുട്ടികളെ.
അതിൽ നല്ല കുട്ടികൾ അങ്ങോട്ടല്ലേ മക്കളെ.
ആ അത് പോത്ത് വേറെ ഇതാ, അത് ആന്ധ്ര പോത്തുകൾ. ആ നിർത്താൻ വൈകുന്നേരം വരെ നിർത്തും. ഇതാണ് നിങ്ങള് ഇതിന്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പോത്തുണ്ട്. ഒരു ദശമൂലാരിഷ്ടത്തിനും അജഗത കാനുള്ള പാലാ.
മതി, ഉള്ളത് കറന്നാളേണ്ട ഉള്ളത് കുറച്ച് ചെറിയൊരു ഔട്ടുള്ളൂ അത്.
ഒരു ഏറെ ഏറിന് അജഗത കാനുള്ള ഇതാ അജഗത ഫസ്റ്റിൽ പോരുള്ള അതിന്റെ ഇറച്ചിന്റെ കായ അങ്ങോട്ട് പറയും.
അതന്നെ.
ഒരു നേരം കാരണം 4 ലിറ്റർ പാല് ഞാൻ ഇവിടെ കറന്ന പൈക്കുട്ടിയാണ്. അതാ അങ്ങോട്ട് പറയാൻ കാരണം. നീ ചവിട്ടും കുത്താൻ നിങ്ങളെ ഈ കയറ്റുമ്പോ അവിടെ കൊണ്ടു കെട്ടി തന്നാ നിങ്ങളെ കായ് ഞാൻ തരും. അതിനാണ് പൈക്കുട്ടി. ഇതാണ് നിങ്ങളെ നമ്മൾ ചൊറുക്കില്ലേ, നമ്മളെ പൈക്കുട്ടി ചൊറുക്കുണ്ടോ?
ഞങ്ങളത് കൊണ്ടുവന്ന് 35,000 രൂപ. അപ്പൊ ഒരു കുട്ടികൾ ചോദിച്ചു ചെറിയ.
ഏതാ പോത്ത് അല്ലേ?
അടിപൊളി.
ഇത് ചെമ്പിന്റെ കളറുള്ള പോത്താ, സ്വർണത്തിന്റെ കളറ്. കൊമ്പിനെ ചുരുണ്ട് വരുന്ന സൈസ് കുട്ടിയല്ലേ, അതിനൊക്കെ വില കൊടുക്കണം. ഇതിനൊക്കെ കായെടുത്ത് കിട്ടൂല അങ്ങനത്തെ കുട്ടികളെ.
അതിൽ നല്ല കുട്ടികൾ അങ്ങോട്ടല്ലേ മക്കളെ.
ആ അത് പോത്ത് വേറെ ഇതാ, അത് ആന്ധ്ര പോത്തുകൾ. ആ നിർത്താൻ വൈകുന്നേരം വരെ നിർത്തും. ഇതാണ് നിങ്ങള് ഇതിന്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പോത്തുണ്ട്. അതാ നോക്കണ്ടേ.
ആരാ പഞ്ച് കയറ്റി പോയി? 1000 രൂപ വണ്ടി കൊടുത്തേക്കാ ഇറങ്ങണ. ആരാ കയറ്റി പോയി?
ആ മഞ്ചേരിയുള്ള എങ്ങനെയാ
എത്ര പോത്തുകുട്ടി ചോദ്യം?
വേറെ ഒന്നും ഇങ്ങോട്ട് പറയരുതെന്നാ.
പോത്തുകുട്ടി കച്ചവടം.
ചെന്നെങ്ങനെ 5000 രൂപ ലാഭം കിട്ടും. 5000 രൂപ തിന്നാൻ കിട്ടും.
ഇങ്ങോട്ട് പറയടാ. ഇങ്ങക്കേന്നുണ്ട്, ഇങ്ങക്കേന്നുണ്ട്. അതിലേക്കൂടെ പോകണ്ടോ? നാട്ടാടും ജീവിതം.
അതെ,
35 രൂപ 200 രൂപ കിട്ടും.
എത്താ പോത്ത് മനുഷ്യർ എരുമക്കുട്ടി കിട്ടൂല കായില്ല.
ഉണ്ടേക്കോ? കൊണ്ടോ, കൊണ്ടോ, കൊണ്ടോ. അന്നത്തെ കിട്ടില്ലേ പിന്നെ ഇതിന്റെ അടുത്ത് കാര്യമില്ല.
പോത്തുംകുട്ടി കച്ചവടമായി. കുഞ്ഞിക്കോയൊക്കെ ഡയറക്റ്റ് കച്ചവടം.
ഇപ്പൊ ചെറുക്കണ്ടേ?
ഒന്ന് പാലുകൊണ്ട് അളക്കണ പേടിയേ ഓളെ പേടിച്ചാണ്. അതുണ്ടോ ഒരു ദശമൂലാരിഷ്ടത്തിനും അജ്ജകത കാനുള്ള പാലാ.
മതി, ഉള്ളത് കറന്നാളേണ്ട ഉള്ളത് കുറച്ച് ചെറിയൊരു ഔട്ടുള്ളൂ. അത് അതന്നെ.
ഒരു ഏറെ ഏറിന് അജ്ജകത കാനുള്ള ഇതാ അജ്ജകത ഫസ്റ്റിൽ പോരുള്ളത്. അതിന്റെ ഇറച്ചിന്റെ കായ അങ്ങോട്ട് പറ. ഒരു നേരം കാരണം 4 ലിറ്റർ പാല് ഞാൻ ഇവിടെ കറന്ന പൈക്കുട്ടിയാണ്. അതാ അങ്ങോട്ട് പറയാൻ കാരണം. നീ ചവിട്ടും കുത്താൻ നിങ്ങളെ ഈ കയറ്റുമ്പോ അവിടെ കൊണ്ട് കെട്ടി തന്നമ്മ നിങ്ങളെ കായ ഞാൻ അതിനാണ് പൈക്കുട്ടി. ഇതാണ് നിങ്ങളെ നമ്മൾ ചൊറുക്കില്ലേ, നമ്മളെ പൈക്കുട്ടി ചൊറുക്കുണ്ടോ? ഇത് എൻ്റെ ആള് ബസ്സിൽ വരുന്നുള്ളൂ. ആ എൻ്റെ ആൾക്കാർ ബസ്സിൽ വരുന്നുള്ളൂ. തിരൂര് വയലത്തൂരിൽ നിന്ന് വരുന്നുണ്ട്. ഈ ഭാഗത്തു നിന്നല്ല, തിരൂര് വയലത്തൂരിലുള്ള ആൾക്കാരെ വരുന്നുള്ളൂ. അത് പോകുന്നുണ്ട്. കോട്ടക്ക ബ്ലോക്ക് കുടുങ്ങിയതാണ്. കാക്കോ നിങ്ങൾ പറഞ്ഞിന് കായ് കിട്ടിയിട്ടില്ല. ഇത് പൈക്കുട്ടിയെ നോക്കി അതിനൊക്കെ
മരക്കാർക്ക് മോരി.
ആ ടൈമിനനുസരിച്ച് കളിച്ചിട്ടുണ്ടോ? കർണാടക മൂരിയാ. ഇത് പോകും നിൽക്കണുണ്ടാവുന്ന ആൾക്കാരെ പോയതാണ്. പെട്ടെന്ന് മൂരിക്കുട്ടിയെ നോക്കി. മറ്റേ സാധനം ഉണ്ടാവും ചിലപ്പോ.
ഇതാണ് ചെറുക്കുള്ള മുരിക്കുട്ടി.
പെട്ടോണം. വെള്ള കളർ.
1.5 ലക്ഷത്തിന്റെ കാളക്കുട്ടികളാണ്.
അത് നമ്മളിന്ന്
ഓ
അതാ
എന്റെ മുരിക്കുട്ടിനെ പിടിച്ച ഞാൻ പിടിച്ച രജ പോട്ടെ. ഞാൻ പിടിച്ചിട്ട്
അതൊക്കെ എല്ലാവർക്കും
ഇത് എരുമന്റെ കുട്ടിയാണ് കേട്ടോ.
ഓരോന്നും ചോദിച്ചാൽ
എന്തെങ്കിലുമൊക്കെ.
എരുമൂട്ടി കൊണ്ടേക്കോ.
എരുമയും കുട്ടി.
കുട്ടിയുള്ളിടത്തോളം ഈറ്റി കുടിച്ചാണ് എന്നാലും ആ ലോഡിൽ വന്ന് ഇറക്കി കെട്ടിയിട്ട്.
കാളക്കുട്ടി. കാളക്കുട്ടി എങ്ങനെ ചോദിക്കണാവല്ലേ?
ആകെ ആകെ 38 റുപ്യല്ലേ വെച്ചിട്ടുള്ളൂ.
38 റുപ്യ.
അടിപൊളി
വെളുത്ത കുട്ടി. എരുമയും കുട്ടിയോ?
എരുമ കുട്ടി 45 റുപ്യ.
45.
എരുമ പാലാണ്, നല്ല ഇതുള്ളതാ. കുട്ടിയും പോത്തും കുട്ടിയാ.
പോത്തുകുട്ടിയാണല്ലേ? നല്ല പാലുള്ള എരുമയും പോത്തുംകുട്ടി. 40 ചില്ലാനും ചോദ്യം, 30 ചില്ലാനും 38 ചോദ്യം. ഒക്കെ കുഞ്ഞിക്കോയക്കാൻ്റെ കന്നുകളാണ്.
എരുമാക്കങ്ങൾ രണ്ട് നേരം മാത്രമേ കഴിക്കൂ. പൈസ വാങ്ങി. ഏയ്, മരുമകച്ചൊക്കെ എരുമാളെ 30 80 ഇനി എത്ര ഇനി എനിക്ക് വേണം? ഒന്ന് പറഞ്ഞ ചിച്ചിൻ ചോദിച്ചൊന്ന് നടത്താൻ.